മാർച്ച് 7-ന് റേഷൻ കടകൾ അടച്ചിട്ട് വ്യാപാരി സംഘടനകൾ സമരം നടത്തും. റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ പ്രതിനിധികളുമായി മന്ത്രി ജി.ആർ. അനിൽ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് കടയടപ്പ് സമരം. ജില്ലയിൽ മുഴുവൻ റേഷൻ കടകളും അടച്ചിടുന്നതിനോടൊപ്പം കളക്ടറേറ്റിന് മുമ്പിലേക്ക് മാർച്ചും ധർണയും നടത്തും.
വേതന പാക്കേജ് കാലാനുസൃതമായി പരിഷ്കരിക്കുക, KTPTS ഉത്തരവിൽ റേഷൻ വ്യാപാരികളുടെ അവകാശങ്ങൾ അംഗീകരിക്കുക, ക്ഷേമനിധിയിൽ സർക്കാർ വിഹിതം ഉറപ്പാക്കി പരിഷ്കരിക്കുക, വ്യാപാരികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സംസ്ഥാനത്തെ 14,000-ത്തോളം വ്യാപാരികളിൽ 9,909 പേർക്കും നിലവിലെ വേതനം കൊണ്ട് കട നടത്താൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് ഒരു വർഷത്തെ വേതനക്കണക്കുകൾ നിരത്തി സംഘടനാ പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്നു.
ആ ധർണയിൽ എല്ലാ റേഷൻ വ്യാപാരികളും പങ്കെടുക്കും. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ ജീവിതമാർഗം, അതായത് വേതന വർധനവുണ്ടാകണം. ഞങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ആ ശമ്പളം പോരാ, തുച്ഛമായ ഒരു ശമ്പളമാണ് ഇന്ന് റേഷൻ വ്യാപാരികൾ ലഭിക്കുന്നത്. അതുപോലെ തന്നെ സെയിൽസ്മാന് ശമ്പളമില്ല, കട വാടകയില്ല. ഒരു റേഷൻ വ്യാപാരിക്ക് 45 കിൻഡൽ സാധനം വിൽക്കുന്ന ഒരു റേഷൻ വ്യാപാരിക്ക് 18,000 രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ആ 45 കിൻഡൽ സാധനം വിൽക്കുന്നതിനാവശ്യമായ അലോട്ട്മെൻറ്റ് ഇന്ന് ലഭ്യമല്ല.
2402 കടക്കാർ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് കടവാടകയും വൈദ്യുതി ബില്ലും സെയിൽസ്മാനുള്ള വേതനവും നൽകുന്നത്. ഇത്തരം കടകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. 183 കടക്കാർക്ക് 10,000-ത്തിൽ താഴെ മാത്രമാണ് വരുമാനമെന്നും നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.